അപ്പോഴേ പാപ്പരാസികൾ പറഞ്ഞതാണ്, dileep ഉമായുള്ള വിവാഹം കഴിഞ്ഞാൽ kavya madhavan എ സിനിമയിലെന്നല്ല സാധാരണ ഒരു ഫോട്ടോ ക്യാമറയുടെ മുന്നിൽ പോലും കാണില്ല എന്ന്. ഒടുവിൽ അതുതന്നെ സംഭവിക്കുന്നു. manju വിനെ കാണാതായതുപോലെ കാവ്യയെയും കാണാതാകുമോ? ആരാധകർക്ക് ടെൻഷൻ. അത് തെളിയിക്കാനിതാ പാപ്പരാസികൾ പുതിയൊരു കണ്ടുപിടുത്തം കൂടെ നടത്തിയിരിക്കുന്നു. വിവാഹശേഷം dileep പങ്കെടുത്ത ആദ്യത്തെ ഒരു മംഗള ചടങ്ങിന്റെ വീഡിയോയും ഫോട്ടോയും പരിശോധിച്ചു. മീനാക്ഷിയുണ്ട്, കാവ്യയെ കാണുന്നില്ല. കാവ്യ dileep വിവാഹത്തിനു ശേഷം മലയാള സിനിമയിൽ നടന്ന ആദ്യത്തെ മംഗളകരമായ ചടങ്ങായിരുന്നു അൽഫോൺസ് പുത്രന്റെ കുഞ്ഞിന്റെ മാമോദീസ. ചടങ്ങിന്റെ ഫോട്ടോ വന്നപ്പോൾ മുതൽ കാവ്യയെയും dileep ഇനെയും പരതുന്നുണ്ടായിരുന്നു പാപ്പരാസികൾ. പക്ഷേ കണ്ടില്ല. ഇപ്പോൾ മാമോദീസ ചടങ്ങിന്റെയും തുടർന്ന് നടന്നുവരുന്ന സത്കാരത്തിന്റെയും വീഡിയോ പുറത്തു വന്നു. വീഡിയോയിൽ dileep ഉണ്ട്, dileep ഇനൊപ്പം മീനാക്ഷിയുമുണ്ട്. കാവ്യ എവിടെ? കാവ്യയെ കാണുന്നില്ലല്ലോ. അതെ, kavya madhavan ഇനി ഇത്തരം ചടങ്ങുകളിലൊന്നും പങ്കെടുക്കില്ല. manju വിനും സംഭവിച്ചത് ഇതൊക്കെ തന്നെയായിരുന്നു എന്നാണ് പാപ്പരാസികൾ പറഞ്ഞു നടക്കുന്നത്. dileep ഉമായുള്ള വിവാഹമോചനം ഏതാണ്ട് ഒരു തീരുമാനമായതിനു ശേഷമാണ് manju വാര്യരെ ആരാധകർ കണ്ടത്. പതിയെ പതിയെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ manju അഭിനയത്തിൽ സജീവമായി. മറുഭാഗത്ത് വിവാഹമോചനവും സംഭവിച്ചു. dileep ഉമായുള്ള വിവാഹത്തിന് ശേഷം ഫേസ്ബുക്കിന്റെ പരിസരത്ത് പോലും കാവ്യ എത്തിയിട്ടില്ല. നവംബർ ഇരുപത്തിമൂന്നിനാണ് ഏറ്റവും ഒടുവിൽ ഫേസ്ബുക്ക് പേജ് അപ്ഡേറ്റ് ചെയ്തത്. നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു വിവാഹം. വിവാഹശേഷം ദുബായിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിൽ വെച്ചും നീലേശ്വരത്തെ തറവാട് വീട്ടിൽ പോയപ്പോഴും മാത്രമാണ് കാവ്യയുടെ ഫോട്ടോ പാപ്പരാസികൾക്കൊന്ന് പകർത്താൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചലച്ചിത്രമേളയിൽ അടൂരിനെ ആദരിക്കുന്ന ചടങ്ങിൽ dileep ഇനൊപ്പം കാവ്യ വരുമെന്ന് വാർത്തകൾ ഉണ്ടായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ അവസാന നിമിഷം ഷൂട്ടിംഗ് തിരക്കുകൾ പറഞ്ഞ് dileep അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. manju ഭാര്യയായിരിക്കുമ്പോൾ അഭിനയിക്കാൻ വിടുമോ എന്ന് പ്രിയദർശൻ ചോദിച്ചിരുന്നു. അന്ന് എൻ്റെ ഭാര്യ മറ്റൊരാളെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ നടനാണ് dileep. അപ്പോൾ പിന്നെ കാവ്യയുടെ കാര്യം പറയാനുണ്ടോ? സിനിമയിലേക്കും കാവ്യ ഇനി ഉണ്ടാകില്ല എന്നാണ് കേൾക്കുന്നത്. ജിത്തു ജോസഫിന്റെ സ്ത്രീപക്ഷ ചിത്രത്തിൽ കാവ്യ കരാർ ഒപ്പിട്ടിരുന്നു. അതിൽ നിന്ന് പിന്മാറിയതായി വാർത്തകളുണ്ട്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.